വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ക്ലാസ് മുറിയിൽ വെച്ച് പാമ്പ് കടിയേറ്റു. ചെങ്കൽ ഗവൺമെന്റ് യുപിഎസിലെ വിദ്യാർത്ഥിനി നേഹയ്ക്കാണ് പാമ്പ് കടിയേറ്റത്. ഇന്ന് ഉച്ചയ്ക്ക്
ചെങ്കൽ ഗവൺമെന്റ് യുപിഎസിലെ വിദ്യാർത്ഥിനി നേഹയ്ക്കാണ് പാമ്പ്
മണിയോടെയാണ് ഈ സംഭവം നടന്നത്. ചെങ്കൽ ഗവൺമെന്റ് യുപി സ്കൂളിലായിരുന്നു ഈ ദാരുണമായ ഒരു സംഭവം, ആരെയും പേടിപ്പിക്കുന്ന ഒരു സംഭവം. ആ പാമ്പ് ക്ലാസ് മുറിയിലേക്ക് കയറി വന്ന് കടിക്കുകയായിരുന്നു എന്നാണ്.
ഒരു വാർത്ത കിട്ടിയാൽ ആ വാർത്ത എങ്ങനെ പിണറായി വിജയനും കേരള സർക്കാരിനും എതിരെയാക്കാം എന്നുള്ളതിൽ ഗൂഢാലോചനയൊന്നും നടത്താതെ അത് മാത്രം പറയാം എന്ന് വിചാരിക്കുന്ന ഒരുപാട് മാധ്യമപ്രവർത്തകരുണ്ട്. അതിലേറ്റവും പ്രധാന വ്യക്തി എന്ന് പറയുന്നത് നമ്മൾ മുമ്പിൽ കണ്ടിട്ടുള്ള പോലെ ടി.വി. പ്രസാദാണ്. ഇന്നലെ ഒരു വാർത്ത വരികയാണ്, ഒരു ഗവൺമെൻറ് സ്കൂളിൽ വേണമെങ്കിൽ പാമ്പ് കടിക്കാം. നമ്മുടെ നാട് കണ്ടില്ലേ, ഇങ്ങനെ പാമ്പൊക്കെ വളരുന്ന അല്ലെങ്കിൽ പുഴകളും അരുവികളും കാടും മേടൊക്കെയുള്ള സ്ഥലങ്ങളാണ്, പാമ്പുണ്ടാവാം. പക്ഷേ ഇന്നതുകൊണ്ടാണ് പാമ്പ് കടിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു പ്രൈവറ്റ് സ്കൂളിൽ പാമ്പ് കടിച്ചാലും പാമ്പ് കടിച്ചത് തന്നെയാണ്. പക്ഷേ ഗവൺമെൻറ് സ്കൂൾ പാമ്പ് കടിച്ചു എന്നുള്ള ഒരു വാർത്ത കിട്ടുമ്പോഴേക്കും അതിനെ എന്താ പറയുക, വാർത്തയുടെ അന്തസ്സത്തയിൽ അതിനെ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല, ഒരു ഗവൺമെൻറ് സ്കൂളിൻ്റെ നാശം കണ്ട് അതിൽ നിന്ന് മുതലെടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്. ടി.വി. പ്രസാദ് അങ്ങനെ ഒരു വാർത്ത ഇന്നലെ ചെയ്യാണ്. ആ ടി.വി. പ്രസാദ് ചെയ്യുന്ന അതേ വാർത്ത ഒരു ഫാക്റ്റും ചെക്ക് ചെയ്യാതെ നമ്മൾ എഡിറ്റേഴ്സ് ടീം എടുത്ത് വാർത്തയും ചെയ്യാണ്. ഇന്നലെ കഴിഞ്ഞ് ഇന്ന് രാവിലെ ആകുമ്പോഴാണ് മനസ്സിലാവുന്നത് ആ സ്കൂള് ഒരു എയ്ഡഡ് സ്കൂളാണ്, ഒരു മാനേജ്മെൻറ്റിൻ്റെ കീഴിലാണ് എന്നുള്ളത്. എന്താ ചെയ്യുക അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നമുക്കറിയുന്ന പോലെ വയനാട്ടിൽ മാതൻ എന്ന് പറഞ്ഞ ഒരാൾ കുറച്ച് പേര് കാറിൽ വലിച്ചു കൊണ്ടുപോയി. അതിലൊരു പ്രതിയുടെ പേര് എന്നുള്ള നിലയ്ക്ക് എന്താ പറയുക, അഭിജിത്തിന്റെ ഒരു ഫോട്ടോ കാണിക്കുക.
മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചാണ് പരിശോധന. പരിക്കേറ്റ മാതൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നമ്മളുടെ പ്രതിനിധി ദീപക് മോഹൻ നമുക്കൊപ്പം ചേരുന്നു. ഒരിക്കൽ കൂടി പ്രതികളുടെ പേര് പറയാം. പനമരം പച്ചിലക്കാട് സ്വദേശിയായ അർഷിദ്, അഭിറാം, പനമരം വാടോച്ചൽ സ്വദേശി നബീൽ ഖമാർ, വിഷ്ണു എന്നിവരാണ് പ്രതികൾ. ഇവരെ കണ്ടെത്താൻ പോലീസ് ശ്രമിക്കുന്നു, പക്ഷേ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. നമുക്കൊപ്പം ദീപക് മോഹൻ ചേരുന്നു. ദീപക് മോഹൻ, പോലീസ് വലവിരിച്ചു, പക്ഷേ പ്രതികളെ ഇനിയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഈ പ്രതികൾ നാലുപേരുണ്ടായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പ്രതികൾ അർഷിദ് ഒഴികെ ബാക്കിയുള്ള മൂന്ന് പേരുടെയും ചിത്രങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക്
ചെയ്തിട്ട് നിങ്ങളൊരു തിരുത്ത് കൊടുക്കണ്ടേ? നിങ്ങളുടെ ഫ്ലോറിൽ ഒരു തിരുത്ത് കൊടുക്കണ്ടേ?
നമ്മൾ കൊടുത്തിരുന്നു.
എവിടെ കൊടുത്തു? നിങ്ങൾ ആ ലിങ്ക് ഒന്ന് എനിക്ക് അയച്ചു തരൂ. നിങ്ങളുടെ ഫ്ലോറിൽ നിങ്ങളുടെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ട് കൊടുക്കേണ്ട ഒരു സാധാരണ മനുഷ്യരല്ലേ മാഷേ?
അഭിജിത്ത് അതിൽ പ്രതിയല്ല. അഭിജിത്ത് ഈ സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല. അഭിറാം എന്ന് പറഞ്ഞ ഒരാൾക്ക് പകരമായിട്ട് അഭിജിത്തിന്റെ ഫോട്ടോ കാണിക്കുകയാണ്. ഇതൊക്കെ ചെയ്താൽ ഇവരെ നമ്മൾ വിളിക്കുന്ന പേരാണ് മാധ്യമപ്രവർത്തകർ എന്നുള്ളത്. ഇപ്പോൾ ഒരു വാർത്ത പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവരെ എന്താ പറയുക, നായ്ക്കൾ എന്ന് വിളിച്ചതിന് എതിരെ വലിയ രൂക്ഷ വിമർശനം ഉണ്ടായിരുന്നുള്ളത്. അങ്ങനെയാണെന്ന് വെച്ചാൽ പാർട്ടിക്ക് തെറ്റി. ആ നായ്ക്കൾ എന്ന് വിളിച്ചത് മോശമായി, അത് നായ്ക്കൾക്ക് മോശമായിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് നമ്മുടെ അഭിപ്രായം. പക്ഷെ എന്ത് ചെയ്യാലേ, ഇതാണ് മാധ്യമങ്ങൾ, ഇതാണ് മാധ്യമ വാർത്തകൾ.